നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഞങ്ങൾക്കില്ല ജാതി മതം, ഞങ്ങൾക്കില്ല മതപരിവ്, ഞങ്ങൾക്കില്ല വകതിരിവ്, ഞങ്ങൾക്കില്ല വകതിരിവ്. പോരാളികളും കർഷകരും, തൊഴിലാളികളും കർഷകരും എന്നും ഞങ്ങൾക്കൊപ്പം തന്നെ, എന്നും ഞങ്ങൾക്കൊപ്പം തന്നെ, എന്നും ഞങ്ങൾക്കൊപ്പം തന്നെ, എന്നും ഞങ്ങൾക്കൊപ്പം തന്നെ.
കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു മുദ്രാവാക്യം വിളിയാണ് നിങ്ങൾ കേട്ടത്. ഞങ്ങളിലില്ല ജാതി മതവും എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അതൊക്കെ ശരിയാണ്, അതൊക്കെ ഇവർ സ്ഥിരം പറയുന്ന മുദ്രാവാക്യമാണ്, ഞങ്ങളിലില്ല ജാതിയും മതവും. അതിനുശേഷം പറഞ്ഞ എന്താ? ഞങ്ങളിലില്ല വകതിരിവ്. ഞങ്ങളിലില്ല വകതിരിവ് എന്ന് അങ്ങ് ആവേശത്തോടെ വിളിക്കുകയാണ്. ശരിയാണ്, ഈ അടുത്ത കാലത്തായിട്ട് എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ ബാനറുകളും മറ്റുമൊക്കെ കാണുമ്പോൾ പലരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് വകതിരിവില്ലേ കുഞ്ഞുങ്ങളെ എന്ന് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. വിദ്യാഭ്യാസമില്ല, നേരെ ചൊവ്വേ മലയാളം എഴുതാൻ അറിയില്ല, നേരെ ചൊവ്വേ ഇംഗ്ലീഷ് എഴുതാൻ അറിയില്ല, വകതിരിവില്ല ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ തന്നെ വിളിച്ചു പറയുകയാണ്. ഇത് കുറച്ച് നാൾ മുമ്പുള്ള ഒരു ഒരു കാഴ്ചയും വീഡിയോ ഒക്കെയാണ്. പക്ഷേ ഇവരുദ്ദേശിച്ചത് ഞങ്ങളിലില്ല വേർതിരിവ് എന്നാണ് ഉദ്ദേശിച്ചത്. ഇനി അവരുടെ ഒരു വിദ്യാഭ്യാസത്തിനും ഒരു അറിവില്ലായ്മയ്ക്കൊക്കെ ഇങ്ങനെയെങ്കിലും അവർ പറഞ്ഞൊപ്പിച്ചില്ലേ? അതായത് ഞങ്ങളിലില്ല ജാതിയും മതവും, ഞങ്ങളിലില്ല ജാതിയും മതവും, ഓക്കെ, അവിടം വരെ ഓക്കെ ആയിരുന്നു. അടുത്ത വരിയാണ് ഞങ്ങളിലില്ല വകതിരിവ്. അത് തെറ്റിച്ച് വിളിച്ചു വിളിച്ചു പറയുന്നു, എന്നാൽ കേൾക്കുന്നവരെങ്കിലും തിരുത്തി പറയണ്ടേ? ഇല്ല, കേൾക്കുന്നവരും അത് തന്നെയാണ് പറയുന്നത്. ഇതാണ് മുൻപേ ആര് പോകുന്നോ അയാൾ എന്ത് വിളിച്ചു പറയുന്നു, ഇനി അയാൾ ചീത്തയാണ് വിളിച്ചു പറയുന്നെങ്കിൽ ശരി, പുറകെയുള്ള അണികൾ അത് തന്നെ പറയും. അപ്പൊ ശരിയാണ്, അവർ പറഞ്ഞത് ശരിയാണ്. വകതിരിവെന്ന് പറഞ്ഞ സാധനം അവർക്കില്ല. അതുകൊണ്ടാണല്ലോ ഈ ഇപ്പോൾ നമ്മൾ കാണുന്ന ചില കാഴ്ചകളൊക്കെ കാണേണ്ടി വരുന്നത്. ഇനി മറ്റൊരു കാഴ്ച കൂടി കാണാം.
മണ്ഡലങ്ങൾ തന്ന വികസനാവശ്യങ്ങൾ ഞങ്ങളൊരു ബുക്കാക്കി. ഓ, അപ്പൊ അത് സി എമ്മിന് തരാം. ആയിക്കോട്ടെ, ഞാൻ നോക്കിക്കോളാം. ആയിക്കോട്ടെ, ഞാൻ നോക്കിക്കോളാം.
അത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ മൊട്ടയൊക്കെ അടിച്ചേ സോഷ്യൽ മീഡിയയൊക്കെ മൊട്ട അരുൺ എന്ന് വിളിക്കുന്ന ആ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന് സ്വയം തന്നെ വിളിക്കുന്നത്. ഏതോ വിഷയത്തിൽ ഡോക്ടറേറ്റ് ഉണ്ട്. ഇപ്പൊ കേരളത്തിൽ ഒരാൾക്ക് ഡോക്ടറേറ്റ് കിട്ടുക എന്നത് വലിയ ആന കാര്യമൊന്നുമല്ല. ഒരു ഇടതുപക്ഷക്കാരനായിരിക്കണം, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഇടത് അനുഭാവിയായിട്ടിരുന്നാൽ മതി, ആൾക്ക് ഡോക്ടറേറ്റ് വീട്ടിൽ ഇരുന്നാലും കിട്ടും. അതാണ് ഇവിടുത്തെ അവസ്ഥ, അന്തരീക്ഷം. അപ്പോൾ ഡോക്ടർ അരുൺകുമാർ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പിണറായി വിജയനെ നേരിട്ട് കണ്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ നല്ല ഭംഗിയായിട്ട് പൊതിഞ്ഞ് വർണ്ണക്കടലാസിലൊക്കെ പൊതിഞ്ഞ ഒരു സംഗതിയുണ്ട്, ഫയലോ മറ്റോ എന്തോ ആണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് കൊടുക്കുന്നു. എന്നിട്ട് കേരളത്തിന്റെ വികസനത്തിന് വേണ്ട മാർഗരേഖകളാണ്. ഇത് ആരുടെ കയ്യിലാണ് കൊണ്ടു കൊടുക്കുന്നത്? പിണറായി വിജയന്റെ മുന്നിൽ വളഞ്ഞു കുത്തിയാണ് കൊണ്ടു കൊടുക്കുന്നത്. ഏത്? ഈ അരുൺകുമാർ വളഞ്ഞു കുത്തി കൊണ്ടു കൊടുക്കുകയാണ്. അദ്ദേഹം ഇത് മേടിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു വികസനത്തിന് വേണ്ടിയിട്ടുള്ള ചില മാർഗനിർദ്ദേശങ്ങൾ. ആ ഉവ്വ, വികസന നായകനായ എൻ്റെ അടുക്കലാണ് നീ ഇനി വികസനത്തിന്റെ മാർഗരേഖയും കൊണ്ടുവരുന്നത്, ഒന്ന് ഓടാവുകേ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ അത് അവിടെങ്ങാനും കൊടുത്തേ, അവിടെങ്ങാനും കൊടുത്തേ, ആ പിന്നെ സമയമുള്ളപ്പോൾ നോക്കിയേക്കാന്ന് പറയും. ഇപ്പൊ കൊടുക്കാൻ നേരത്ത് തന്നെ അത് അതിന്റെ ഈ കവറൊക്കെ പൊട്ടിച്ചിട്ട് തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഈ മാപ്ര. മാപ്ര എന്ന സോഷ്യൽ മീഡിയ ഇട്ട് കൊടുത്തിരിക്കുന്ന പേരാ, മാധ്യമപ്രവർത്തകൻ എന്ന എന്നതിന്റെ ചുരുക്ക പേരാണ് മാപ്ര. എന്തായാലും ദൈവാധീനം, ഈ പത്ര റിപ്പോർട്ടർ എന്നതിന്റെ ചുരുക്കപ്പേര് ഇവർ പറഞ്ഞില്ലല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. ഈ മാധ്യമപ്രവർത്തകൻ എന്നതിന് ചുരുക്കപ്പേരായിട്ട് മാപ്ര എന്നിട്ട്, അതുപോലെ പത്ര റിപ്പോർട്ടർ എന്നതിന്റെ ചുരുക്കപ്പേരിടാഞ്ഞത് നന്നായി പോയി കേട്ടോ. സോഷ്യൽ മീഡിയ ഇടരുതേ, പറഞ്ഞില്ലല്ലോ കേട്ടോ. ശരി, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ആ വ്യക്തി എത്ര ഭവ്യതയോടു കൂടിയാണ് വളഞ്ഞു കുത്തി നിന്ന് ഈ സംഗതി കൊടുത്തു എന്ന് നമ്മൾ കണ്ടു. പക്ഷെ അദ്ദേഹം പ്രതീക്ഷിച്ച രീതിയിലുള്ള പ്രതികരണമല്ല പിണറായി വിജയന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അദ്ദേഹം അത് വലിയ വലിയതായിട്ട് ഗൗനിച്ചിട്ടില്ല എന്ന് നമുക്ക് ആ വിഷ്വൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ആ അതവിടെ കൊടുത്തേക്ക്, ഞാൻ പിന്നീട് നോക്കിക്കോളാം. അത് അവിടെ വെച്ച് തന്നെ അത് പൊളിച്ച് കാണിക്കാനും അതിന്റെ പേജുകൾ കാണിക്കാനൊക്കെ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മൈൻഡ് ചെയ്തില്ല. നന്നായിട്ട് ചമ്മി ഈ അരുൺകുമാർ, നന്നായിട്ട് ചമ്മി. പക്ഷേ മാധ്യമപ്രവർത്തനമല്ലേ, അപ്പോൾ അസാധ്യമായിട്ടുള്ള തൊലിക്കെട്ടി വേണമല്ലോ, അത് സ്വാഭാവികമായിട്ടും വേണമല്ലോ. ഇതേപോലുള്ള മാധ്യമത്തിലൊക്കെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വേണം. അപ്പോൾ അതിനാൽ ആ ചമ്മൽ മറച്ചുകൊണ്ട് അങ്ങ് പോയി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം അവിടെ പിണറായി വിജയനെ സംബോധന ചെയ്യുന്നത് സഖാവെന്നൊന്നുമല്ല, സാറെന്നാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ കുറെ കാലമായിട്ട് ഇവിടുത്തെ ഒരു കീഴ്വഴക്കം അത് തന്നെയാണ്, സാറെന്നോ അല്ലെങ്കിൽ അത്രയും അടുത്തുള്ള അവരിപ്പോൾ അവരുടെ സെക്രട്ടറിക്ക്, അവരുടെ സംസ്ഥാന സെക്രട്ടറിക്ക് ഒരുപക്ഷെ വിളിക്കുന്നത് സഖാവെന്നായിരിക്കും. എന്നാലും മുഖ്യമന്ത്രി കസേര അല്ലെങ്കിൽ ആ പദവിയിലിരിക്കുമ്പോൾ ഒരുപക്ഷെ സാർ എന്ന് തന്നെ വിളിക്കണം. അവരുടെ കൂട്ടത്തിലുള്ള ചില വനിതാ മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ വിജയേട്ടാന്നും മറ്റുമൊക്കെ വിളിച്ചപ്പോൾ അദ്ദേഹം തന്നെ അത് തിരുത്തിയിട്ടുണ്ട്. ഏട്ടാ എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് തിരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇനി ഇവിടെ പറയാനുള്ള കാര്യം, ഇവിടെ എന്തുകൊണ്ട് സാർ എന്ന് അരുൺകുമാർ വിളിക്കുമ്പോൾ എനിക്കെത്ര പറയാൻ എന്തിരിക്കുന്നു എന്ന് ചിലരെങ്കിലും ചോദിക്കും, അല്ലെങ്കിൽ സംശയിക്കും. അതിനൊരു കാരണമുണ്ട്. ഇതേ അരുൺകുമാർ തന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ചാനലിൽ ഇരുന്ന് തള്ളി മറിച്ചിട്ടുണ്ട്. എന്താ, സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരെ എന്തിനാണ് സാറെന്നും ടീച്ചറെന്നുമൊക്കെ വിളിക്കുന്നത്?
അവരെ പേര് വിളിച്ചാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ ഘോര ഘോര ന്യായീകരിച്ച് തള്ളി മറിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തി ഇന്ന് പിണറായി വിജയന്റെ മുന്നിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരഭാഷ നമുക്ക് കാണാം. നന്നായിട്ട് അങ്ങ് നട്ടെല്ലങ്ങ് വളഞ്ഞ് കുനിഞ്ഞ് കൂനി നിൽക്കുകയാണ്. എന്നിട്ട് സാർ എന്നൊക്കെ പറഞ്ഞ് വളരെ വിനീത ഭാവത്തോടെയാണ് നിൽക്കുന്നത്. പോയി ഇരുന്ന് ചാനലിരുന്ന് തള്ളി മറിക്കുന്നതോ, അധ്യാപകരെ സാറെന്ന് വിളിക്കാൻ പാടില്ല, ടീച്ചറെന്ന് വിളിക്കാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചിട്ട് ഇവിടെ വന്ന് കാണിക്കുന്നതാണ്. എന്തേ സഖാവെന്ന് വിളിച്ചുകൂടായിരുന്നോ, അല്ലെങ്കിൽ വിജയേട്ട എന്ന് വിളിച്ചുകൂടായിരുന്നോ? പറ്റില്ലല്ലേ? അപ്പോൾ ഈ തള്ളിമറിക്കലൊക്കെ ഈ ചാനലിന്റെ സ്റ്റുഡിയോയിൽ മാത്രമേ ഉള്ളൂ അല്ലേ? പുറത്തിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ ഇത് അതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് അതിന് നേരെ ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കാണിച്ചു കൂട്ടുന്നതല്ല. ഈ നട്ടെല്ലെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അറിയാമോ? അതില്ലെങ്കിൽ ഈ പണിക്ക് പോവരുത് എന്നേ അരുൺകുമാറിനോട് പറയുന്നുള്ളൂ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.